Hello guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Kollam ത്ത് വന്നിരിക്കുകയാണ്. Kollam ത്ത് മേള നടക്കുന്നുണ്ട്, മഹാത്ഭുതം. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എല്ലാ സാധനങ്ങളും വാങ്ങാം. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം. ഗെയ്സ്, നമ്മുടെ Kollam ത്ത് Ashramam മൈതാനത്താണ് മഹാ അത്ഭുതം നടക്കുന്നത്. ഇവിടെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയിൽ കൂടുതലായിട്ടുള്ള സാധനങ്ങളില്ല ആ ഒരു ഷോപ്പിൽ കേട്ടോ. അപ്പോൾ എന്തെടുത്താലും മാക്സിമം പോയാൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരിക്കും. അപ്പം മാക്സിമം ആണ്. അപ്പോൾ റേറ്റ് കുറച്ചുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ Onam പ്രമാണിച്ചിട്ട് മഹാത്ഭുതം കൂടാതെ
ജെമിനി സർക്കസ്, അതുപോലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയതും ഉയരമുള്ളതുമായ സർ റിയൽ വാട്ടർഫാൾസ് ഇവിടെ ഉണ്ട്. അപ്രത്യക്ഷമാകുന്ന വെള്ളച്ചാട്ടം. ഇതിൻ്റെ ഉദ്ഘാടനം സിനിമാ താരം അമല പോളായിരുന്നു നിർവഹിച്ചത്. പിന്നെ ദാ ഇതുപോലത്തെ
ഏഷ്യയിലെ ഏറ്റവും വലിയ സ്ഥിര നാടകവേദിയുണ്ട്.
ഇതൊക്കെ നിങ്ങൾക്ക് അവിടെ വന്നാൽ കാണാൻ പറ്റും. ഇനി നമുക്ക് മഹാത്ഭുതത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം.
അപ്പം നമുക്കിതിൻ്റെ അകത്ത് കയറിയിട്ടുള്ള വിശേഷങ്ങൾ കാണാം. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് അടിപൊളി പലാസ പാൻസുകളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയാണ്, വെറൈറ്റി വെറൈറ്റി ഉണ്ട്. എല്ലാം കൂടി ഇങ്ങനെ ഒരു കുടക്കീഴിൽ എനിക്ക് വീഡിയോ എടുത്ത് കാണിക്കുകയാണെങ്കിൽ വീഡിയോ ഭയങ്കര ലെങ്തി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഓട്ടിച്ച് കാണിക്കുകയാണ് ഗെയ്സ്. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്
ലേഡീസിൻ്റെ ഇന്നർ വെയേഴ്സാണ് ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
പോയതാണ്. നമ്മുടെ മാർക്കറ്റിലൊക്കെ വാങ്ങുമ്പോൾ നൂറ്റി അമ്പത് ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത് ഇവിടെ വെറും എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് ഗെയ്സ്.
ഇപ്പം കാണിക്കുന്ന ഇന്നർ വെയറിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഉണ്ട്. എഴുപത്തി ഒമ്പത് രൂപ മുതലാണ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആണുങ്ങൾക്കുള്ള ഷർട്ട്സുകൾ ഇവിടെ അവൈലബിൾ ആണ്. അതും വിലക്കുറവിൽ തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ.
വിലക്കുറവാണെന്ന് പറഞ്ഞ് ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല, അത് അടിപൊളി തന്നെയാണ്. പിന്നെ വീട്ടിലേക്ക് വേണ്ടുന്ന നമ്മുടെ അലങ്കരിക്കുന്ന സംഭവങ്ങളെല്ലാം ഉണ്ട്. ദാ ഇതുപോലത്തെ ചെരുപ്പുകളുണ്ടായിരുന്നു. ഹാപ്പിക്കുട്ടൻ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളുടെ ചെരുപ്പിന് അറുപത്തി ഒമ്പത് രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. കുഞ്ഞുങ്ങളുടെ മാത്രമല്ല വലിയവരുടെ ചെരുപ്പിനും അറുപത്തി ഒമ്പത് രൂപ മുതലാണ് സ്റ്റാർട്ടിങ് പ്രൈസ് ഉള്ളത് കേട്ടോ. അങ്ങനെ ഹാപ്പിക്കുട്ടനും ഇവിടുന്നൊരു ചെരുപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചെരുപ്പാണ് നമ്മളെടുത്തത് കേട്ടോ. അപ്പോൾ കറക്റ്റ് സൈസിലൊക്കെ കിട്ടും കേട്ടോ. കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ ഇതെല്ലാം വരുന്നത് വലിയവരുടെ ചെരുപ്പുകളാണ്. അതും അറുപത്തൊമ്പത് രൂപ സ്റ്റാർട്ടിങ്ങിലാണ് വരുന്നത്. ജെൻസിൻ്റെ ചെരുപ്പുകളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഞാൻ ഇവിടുന്ന് കുറേ ചെരുപ്പുകളൊക്കെ വാങ്ങാൻ നോക്കിയിട്ടുണ്ടായിരുന്നേ, പിന്നെ ഞാൻ വാങ്ങിയില്ല. പിന്നെ ഭരണികളുണ്ടായിരുന്നു, കുഞ്ഞു ഭരണികൾ അതൊക്കെ ഉണ്ടായിരുന്നത്. അതാണ് ഇതോ അവിടെ ഇരിക്കുന്നത് കേട്ടോ. നാൽപ്പത്തൊമ്പത് രൂപയേ ഉള്ളൂ. ഇത് കുഞ്ഞുങ്ങളുടെ ടോയ്സാണ്. ഇതിനും ഭയങ്കര വിലക്കുറവാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കാം. നൂറ് രൂപയെ താഴെയാണ് വലിയ വലിയ സംഭവ കളിപ്പാട്ടങ്ങളൊക്കെ.
ദാ ഈ ഒരു വാളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആ വാളെടുത്ത് ഹാപ്പിക്കുട്ടനെ കാണിച്ചാണ് സതീശേട്ടൻ പറഞ്ഞ് അതൊന്നും കൊടുത്ത് പഠിപ്പിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനതവിടെ തിരിച്ച് വെച്ചു കേട്ടോ. പിന്നെ ബാഗ്സിൻ്റെ കളക്ഷൻസ് ആണെങ്കിൽ അതും കൂടുതലുണ്ട്. തൊണ്ണൂറ് രൂപ മുതൽ ബാഗ്സ് ഉണ്ട്. പക്ഷെ തൊണ്ണൂറ് രൂപയുടെ ബാഗ് അധികം ക്വാളിറ്റി ഒന്നും ഞാൻ കാണുന്നില്ല. പിന്നെ ഞാൻ ദാ ഇതുപോലത്തെ പാത്രങ്ങളുണ്ട് കേട്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ. ഇതാണെങ്കിൽ പല റേറ്റിലുള്ളതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഞാൻ ഇരുപത് രൂപയുടെ ആ ചെറിയ രണ്ട് മൂന്ന് പാത്രങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ഹാപ്പിക്കുട്ടന് വേണ്ടിയിട്ടാണ് വാങ്ങിയത്. പിന്നെ ഇതിനൊക്കെ ഇരുപത് രൂപയേ ഉള്ളൂ കേട്ടോ, ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. ഇതാ ഇപ്പം ഞാൻ തൊട്ട് കാണിച്ചില്ലേ, ഈ പ്ലേറ്റാണ് ഞാൻ എൻ്റെ ഹാപ്പിക്കുട്ടന് വേണ്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതിന് ഇരുപത് രൂപയാണ്. ഇതിലാണ്ട് നമ്മുടെ കറികളൊക്കെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു കുഴിയൊക്കെ ഉണ്ട്. അപ്പം നല്ലൊരു പ്ലേറ്റായിരുന്നു. പിന്നെ ഇതാ നാൽപ്പത്തൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിങ്ങിലുള്ള നമ്മുടെ കുട്ടി ഭരണികളാണിത്. ഇനി പോകുമ്പം വാങ്ങിച്ചു തരാമെന്ന് സതീശേട്ടൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കുട്ടി ഭരണി എനിക്കും കൂടെ വേണം. പിന്നെ അതിൽ റേറ്റ് കൂടി റേറ്റ് കൂടി പോകുന്നുണ്ട്. പിന്നെ ഈ ഒരു പെയിൻറ്റിങ്സിനൊക്കെ നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം പുറത്ത് കടകളിൽ നിന്ന് നമ്മൾ വാങ്ങുവാണെങ്കിൽ അഞ്ഞൂറ് രൂപയ്ക്കകത്ത് വരും. പക്ഷേ ഇവിടെ നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്കാണ് ഈ പിക്ചേഴ്സൊക്കെ കിട്ടുന്നത്. അടിപൊളി പെയിൻറ്റിങ്സാണ്, എനിക്കിഷ്ടപ്പെട്ടു. രാജാ രവിവർമ്മ സാറിൻ്റെ കുറേ പെയിൻറ്റിങ്സൊക്കെ അതൊക്കെ ഞാൻ കണ്ടു. അതുപോലത്തെ രീതിയിലുള്ള പെയിൻറ്റിങ്സൊക്കെയാണ് ഞാൻ കണ്ടത്. അതൊക്കെ നല്ലതാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു.
പിന്നെ അഞ്ച് കുപ്പി ഗ്ലാസ്, അതിന് നൂറ് രൂപ, നൂറ് രൂപയല്ല തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു പ്രൈസ് ഉണ്ടായിരുന്നത്. പിന്നെ ഇതിൽ കാണുന്ന വീട്ടു സാധനങ്ങൾക്കെല്ലാം വിലക്കുറവാണ്. പിന്നെ ഈ സംഭവങ്ങൾ മുപ്പത് രൂപ, ഇരുപത് രൂപ ആ ഒരു റേറ്റിലൊക്കെയാണുള്ളത്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണത് കേട്ടോ. ആ മുപ്പത് രൂപ ഇരുപത് രൂപയുടെയൊക്കെ ഈ സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ സ്പൂണുകൾ എല്ലാം ഉണ്ട്. ഒരു വീട്ടിലെ അടുക്കളയിൽ വേണ്ടുന്ന എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. എല്ലാത്തിൻ്റെയും വിലയും ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാകും. പിന്നെ അവർ ആ ഒരു ഇതിലുണ്ടല്ലോ എഴുതി വെച്ചിട്ടുണ്ടാകും, പ്രൊഡക്റ്റിലും എഴുതി വെച്ചിട്ടുണ്ടാകും. എനിക്കൊരു നാരങ്ങ പിഴിയുന്ന സംഭവം വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇത് കണ്ടപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്. പിന്നെ ഇത് മെഴുകുതിരി സ്റ്റാൻഡാണ്. ഇനി പോകുമ്പോൾ വാങ്ങണം. മുപ്പത്തി മൂന്ന് രൂപയാണ് പ്രൈസ് വരുന്നത്. പിന്നെ വെറുതെ പോയതാണ്, ഒന്ന് ജസ്റ്റ് വേറൊരു സ്ഥലത്ത് പോയപ്പം വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഇതിലൊന്ന് കയറിയതാണ്. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ ക്യാഷൊന്നും കരുതിയിരുന്നില്ല. പിന്നെ അപ്പച്ചട്ടി അതും ഇതുമൊക്കെ ഉണ്ട്. ഈ ടോയ്ലറ്റ് ക്ലീനറും എല്ലാം കൂടെ തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. പിന്നെ ഒരു ഗ്ലാസ് വാങ്ങിയിട്ടുണ്ടായിരുന്നേ.
യെസ്, നാൽപ്പത്തൊമ്പത് രൂപ. ഇതിന് നാൽപ്പത്തൊമ്പത് രൂപയായിരുന്നു. ഞാനിപ്പം ബില്ലെടുത്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതിന് നാൽപ്പത്തൊമ്പത് രൂപയാണ്. കുട്ടികൾക്കൊക്കെ ജസ്റ്റ് വാങ്ങിച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ വണ്ടിയിലൊക്കെ പോകുമ്പോൾ ആൾക്ക് മുഖത്തേക്ക് കാറ്റടിക്കാതിരിക്കാനും പൊടി കയറാതിരിക്കാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. അത് കുറേ വെറൈറ്റി ഉണ്ടായിരുന്നു. അങ്ങനെ ആൾക്ക് ഇതൊരെണ്ണം വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതൊക്കെ പേഴ്സുകളാണ്. പേഴ്സും ബാഗും എല്ലാം ഒരേ സൈസ് അല്ല ഒരേ സൈഡിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ മഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ചായ കുടിക്കുന്ന കോഫി മഗ്. അത് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ആറെണ്ണം. അത് ഈ ചെറിയ സൈസിന്. പിന്നെ വലിയ സൈസിന് അതിനനുസരിച്ച് റേറ്റ് കൂടും കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ലാഭമായിട്ട് എനിക്ക് തോന്നി. വലിയ ചെ എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ചെറുതല്ല കേട്ടോ, മീഡിയം, ഒരാൾക്ക് ചായ കുടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മഗ്ഗുകളാണ്. വെറൈറ്റി മഗ്ഗുകളൊക്കെ ഉണ്ട്. അപ്പോൾ സൈശേട്ടൻ പറഞ്ഞു ഇനി നമ്മൾ ഓണത്തിന് എന്തായാലും പോകുന്നുണ്ട്, അപ്പോൾ നമുക്ക് അതൊക്കെ വാങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാം കണ്ട് കണ്ട് പോരുകയാണ്. ചെടിച്ചട്ടികളും എല്ലാത്തിനും ഭയങ്കര വിലക്കുറവാണ് കേട്ടോ. എല്ലാം നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ചെടിച്ചട്ടികളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ചെയറിനൊക്കെ ആണെങ്കിൽ നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയുള്ളൂ ഒരു ചെയറിന്. അതുപോലെ നമ്മൾ ആ ഒരു ചെറിയ സ്റ്റൂളുണ്ടല്ലോ, കൊരണ്ടി എന്നൊക്കെ പറയും നമ്മുടെ നാട്ടിലെ ചെറിയ സ്റ്റൂളിനാണെങ്കിൽ നാൽപ്പത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഇവിടെ വന്നൊന്ന് വിസിറ്റ് ചെയ്യണം. ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പം ഈ ചെറിയ സ്റ്റൂള് ഹാപ്പിക്കുട്ടന് വേണമായിരുന്നു. പിന്നെ നല്ല Dress സ്റ്റാൻഡ്, Dress സ്റ്റാൻഡെല്ലാം നമ്മുടെ Kitchen ട്രാക്ക്, പിന്നെ അതുപോലെ ഷൂ സ്റ്റാൻഡ്, അതിനൊക്കെ ചീപ്പ് റേറ്റാണ്. എന്തായാലും നൂറ്റി നാൽപ്പത്തി ഒമ്പത് ആ ഒരു റേറ്റിലൊക്കെയാണ് പോകുന്നത് അതൊക്കെ കേട്ടോ.
ചെയറിനും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്.
അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് വാങ്ങാൻ പറ്റുന്നവരാണെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് ഇഷ്ടപ്പെട്ടതൊക്കെ വാങ്ങുക. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയെ കൂടുതലായിട്ട് ഒരു സാധനം ഇവിടെ ഇല്ല ഗൈസ്. അതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിച്ച് ഇവിടെ വന്ന് വാങ്ങാം. ദാ ഇതാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അറുപത്തൊമ്പത് രൂപയ്ക്കേ ഉള്ളൂ സ്റ്റൂളിനൊക്കെ. പിന്നെ ദാ ഈ ഒരു ബക്കറ്റിനും ഇതുപോലെ തന്നെ നാൽപ്പത്തി ഒമ്പത് രൂപയാണെന്ന് തോന്നുന്നു പ്രൈസ് വരുന്നത്. വലിയ ബക്കറ്റ് ഉണ്ടല്ലോ അടപ്പുള്ള, അതിന് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. അമ്പത് ലിറ്ററിൻ്റെ ബക്കറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ ഇവിടെ വന്ന് വാങ്ങുന്നതിൽ ലാഭം മാത്രമേ ഉള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്, നഷ്ടമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ക്ലോത്ത്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ക്ലോത്ത്സ് കുഴപ്പമില്ല. ഞാൻ കഴിഞ്ഞ രണ്ട് വർഷത്തിന് മുന്നേ ഇവിടെ നിന്നൊരു പാൻറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കുഴപ്പമില്ലാതെ നല്ലൊരു പാൻറ്റായിരുന്നു.
അങ്ങനെ നമ്മൾ മുന്നൂറ്റി അറുപത്തി നാല് രൂപയുടെ ചെറിയൊരു Shopping ഒക്കെ നടത്തിയിട്ട് പുറത്തിറങ്ങി. ഞങ്ങൾ വെറുതെ വന്നതാണ്, വിസിറ്റിങ്ങിന് വേണ്ടി വെറുതെ ഒന്ന് വന്നതാണ്. ഇതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതല്ല, ഞങ്ങൾ ബീച്ചിൽ പോകാൻ വേണ്ടി വന്നതാണ്. അപ്പം ജസ്റ്റ് ഒന്ന് കയറിയെന്നേ ഉള്ളൂ. അപ്പം ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ പുറത്ത് കുറേ കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു. കപ്പലണ്ടി കച്ചവടക്കാരുണ്ടായിരുന്നു, സ്പ്രേ കച്ചവടക്കാർ. ഇയാൾ സ്പ്രേ വിൽക്കുകയാണ്. അപ്പോൾ സതീശേട്ടൻ ഒരെണ്ണം വാങ്ങി. അങ്ങോട്ട് കയറിയപ്പോഴേ ഈ പെർഫ്യൂം ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ അകത്ത് പോയി സാധനം വാങ്ങിയിട്ട് വന്നിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇയാളുടെ കയ്യിൽ നിന്ന് വാങ്ങി. അപ്പോഴത്തേനും ഒരു പപ്പടം വിൽക്കുന്ന ഒരു ചേട്ടനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പൈസ ഇല്ലെങ്കിലും അയാളങ്ങ് പറഞ്ഞു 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 നമ്മളെ വീഴ്ത്തി. അങ്ങനെ ഒരു കവർ പപ്പടവും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് നമ്മളെ ചെടി കച്ചവടക്കാരൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ചെടികളും മാവുകളും പ്ലാവുകളും അതൊക്കെ വേണമെങ്കിൽ നമുക്ക് അവിടുന്ന് വാങ്ങാവുന്നതാണ്. എല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറയുന്നത് പോലെ കൊല്ലത്തുള്ളവർക്ക് ഇവിടെ വന്ന് വാങ്ങിയാൽ മതി.
ഈ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്.
ഗൈസ്, അപ്പോൾ ഇത്രയും സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ വീട്ടിൽ പോവാണ്.
ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
മറ്റൊരു വീഡിയോ കാണാം. ബൈ.